ഇന്ന് കപ്പ വെച്ചുണ്ടാക്കാവുന്ന, എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന, വളരെ ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു കപ്പ പുഡിങ്ങാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് കപ്പയൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കാണെങ്കിലും ഈ കപ്പ പുഡിങ്ങായിട്ട് ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. വളരെ ടേസ്റ്റി ആയിട്ടാണ് ഉണ്ടാക്കാൻ പറ്റുന്നത്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് 200 ഗ്രാം അളവിൽ ഒരു ചെറിയ കഷ്ണം കപ്പയാണ് കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ചെറിയ പോർഷനിൽ വെച്ചിട്ടാണ് കേട്ടോ ഗ്രേറ്റ് ചെയ്യുന്നത്. ഏറ്റവും ചെറുതായിട്ട് എങ്ങനെ ഗ്രേറ്റ് ചെയ്യാവോ അതുപോലെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. മിക്സിയിലിട്ട് അടിക്കരുത്. അങ്ങനെ ഞാനിത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ളത് ചൈന ഗ്രാസാണ് കേട്ടോ. ചൈന ഗ്രാസ് 10 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുതിരാൻ വയ്ക്കാം. അത് നമുക്ക് അവിടെ നിന്ന് മാറ്റി മൂടി വെക്കാവേ. ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കപ്പ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് നമുക്ക് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്മി ഒരു മൂന്നോ നാലോ പ്രാവശ്യം നമുക്ക് ഈ കപ്പ കഴുകിയെടുക്കണം കേട്ടോ. നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി കൊടുക്കണം. അതിൻ്റെ ആ നൂറൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്കത് പിഴിഞ്ഞ് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും നമ്മൾ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ വീണ്ടും കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ 3 പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് നമ്മളത് കഴുകിയെടുക്കണം കേട്ടോ. എന്നിട്ടത് അരിപ്പയിലേക്ക് അരിച്ച് നന്നായിട്ട് പിഴിഞ്ഞ് കളയണം. പുഡിങ് ഒഴിച്ചു വെക്കാനുള്ള ട്രേയും ഒന്ന് ഓയിൽ പുരട്ടി എടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പാലാണ് കേട്ടോ. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 200 ഗ്രാം കപ്പയ്ക്ക് 1/2 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. 1/2 ലിറ്റർ പാല് നമ്മൾ സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് മധുരത്തിനാവശ്യമായിട്ടുള്ള ഒരു 3 ടീസ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര നമ്മുടെ മധുരത്തിൻ്റെ അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനൊരു ഏകദേശം ഒരു എല്ലാവർക്കും കഴിക്കാൻ പാകത്തിനുള്ള ഒരു അളവിലുള്ള മധുരമാണ് കേട്ടോ ചേർത്തിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് മിൽക്ക് മെയ്ഡാണ് കേട്ടോ. മിൽക്ക് മെയ്ഡ് ഓപ്ഷണലാണ്, പഞ്ചസാര ഇട്ടാലും മതി. പക്ഷേ മിൽക്ക് മെയ്ഡ് ഒഴിക്കുമ്പോൾ ഒരു കൂടുതൽ ടേസ്റ്റ് വരും. കുറച്ചുകൂടി മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ചത് ശരിയാക്കി എടുക്കണേ.
പാൽ അടുപ്പത്ത് വെക്കുന്ന ഒപ്പം തന്നെ നമ്മൾ ചൈന ഗ്രാസും മെൽറ്റാക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെക്കണം. അപ്പോൾ അതിന് ഒരു പാത്രത്തിലേക്ക് തന്നെ അതൊഴിച്ച് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ചെറിയ തീയിൽ അടുത്ത അടുപ്പിലേക്ക് ചൈന ഗ്രാസും വെച്ച് കൊടുക്കാം. ചെറിയ തീയിലേ ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. ഈ പാല് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ആ ഒപ്പം തന്നെ ചൈന ഗ്രാസും വെച്ചിട്ടുണ്ട്. പാല് നന്നായിട്ട് തിളച്ച് വന്ന് കഴിയുമ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കപ്പ ചേർത്ത് കൊടുക്കാം. പാല് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ കപ്പയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഒരു 5 മിനിറ്റ് നേരം നമുക്ക് കപ്പ വേവിച്ചെടുക്കണം. അതേസമയം തന്നെ നമ്മൾ ചൈന ഗ്രാസിൻ്റെ തീ കുറച്ചിട്ട് അത് നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കപ്പ 5 മിനിറ്റ് വേവിച്ചതിന് ശേഷം ചൈന ഗ്രാസും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചൈന ഗ്രാസ് ചേർത്ത് കഴിഞ്ഞാലും ഇളക്കൽ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനിയൊരു 2-3 മിനിറ്റ് നേരം കൂടി മതിയാകും. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ പുഡിങ്ങിൻ്റെ ഏകദേശം ഒരു കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞ് കാണും. കപ്പയൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ട്രേയിലേക്ക് ചൂടോടുകൂടി തന്നെ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഈ ഒരു ട്രേയിൽ കൊള്ളത്തില്ല എന്നാണ് തോന്നണേ. അതുകൊണ്ട് ഞാൻ വേറൊരു ചെറിയ പാത്രത്തിലും കൂടി ഒഴിച്ചു വയ്ക്കുന്നുണ്ട്. അപ്പോൾ 2 പാത്രത്തിലാക്കിയാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് റൂം ടെമ്പറേച്ചറിലാവുന്നത് വരെ പുറത്ത് വയ്ക്കണം. അപ്പോൾ നമുക്കതിന് മുമ്പ് ഇതിനകത്തൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ബദാം ക്രഷ് ചെയ്തതും പിന്നെ ഇട്ടിരിക്കുന്നത് പംകിൻ സീഡുമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള സീഡ്സൊക്കെ ഇട്ടിട്ട് നട്ട്സൊക്കെ ഇട്ട് നമുക്കിത് ഗാർണിഷ് ചെയ്യാവുന്നതാണ്. നല്ലപോലെ തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ നന്നായിട്ട് കവർ ചെയ്ത് വെക്കണം. അപ്പോൾ ഞാനങ്ങനെ കവർ ചെയ്ത് വെച്ചിരിക്കുന്നതിന് ശേഷം എടുത്തതാണ് ഈ പുഡിങ്. ഇപ്പോൾ ഇത് നല്ല കറക്റ്റ് പാകത്തിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതൊക്കെ കുട്ടികളപ്പം തന്നെ കഴിച്ചു പോയി. അപ്പോൾ ചെറിയ ട്രേ പാത്രത്തിൽ വെച്ചിരുന്ന പുഡിങ്ങാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് നോക്കാം. ഇതുണ്ടല്ലേ, കറക്റ്റായിട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഈ പുഡിങ് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. കപ്പയൊക്കെ കഴിക്കാത്ത കുട്ടികളാണെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കഴിച്ചോളും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കപ്പ പുഡിങ്ങാണ്. റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.